ഇന്ത്യൻ സിനിമാ ലോകമേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് സലാർ. K G F സംവിധായകൻ പ്രശാന്ത് നീൽ ഒരുക്കുന്ന ഈ പാൻ ഇന്ത്യൻ ആക്ഷൻ ത്രില്ലറിൽ ബാഹുബലി താരം പ്രഭാസും മലയാളത്തിന്റെ സ്വന്തം പൃഥ്വിരാജുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി ഡിസംബർ ഇരുപത്തിരണ്ടിന് റിലീസ് ചെയ്യും. സലാർ പാർട്ട് വൺ സീസ് ഫയർ എന്നാണ് സിനിമയുടെ മുഴുവൻ പേര്. K G F പോലെ രണ്ട് ഭാഗങ്ങളായാകും ചിത്രമെത്തുക. അടുത്തിടെ പുറത്തുവന്ന ചിത്രത്തിന്റെ ട്രെയിലറും വീഡിയോ സോങ്ങുമെല്ലാം സലാറിന്റെ പ്രേക്ഷക പ്രതീക്ഷ ഉയർത്തിയിട്ടുണ്ട്. അഡ്വാൻസ് ബുക്കിംഗിലും മികച്ച പ്രതികരണമാണ് അനുഭവപ്പെടുന്നത്. പ്രഭാസ് അവതരിപ്പിക്കുന്ന ദേവ എന്ന കഥാപാത്രവും പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന വരദരാജ മന്നാർ എന്ന കഥാപാത്രവും തമ്മിലുള്ള സുഹൃത്ത് ബന്ധത്തിന്റെ കഥ കൂടിയാണ് ഈ സിനിമ പറയുന്നത്. പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുന്ന പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഒരുക്കുന്നത് K G F fame Ravi ബസ്രൂറാണ്. K G F to തീർത്ത വൻ വിജയത്തിന് ശേഷം റിലീസാകുന്ന പ്രശാന്ത് നീൽ ചിത്രമെന്ന നിലയിൽ സലാറും കെ ജി എഫും തമ്മിൽ വലിയ താരതമ്യം നടക്കുന്നുണ്ട് പ്രേക്ഷകർക്കിടയിൽ. എന്നാൽ സലാർ ഷോ ആരംഭിച്ച് പത്ത് മിനിറ്റിനകം ഈ സംശയം പ്രേക്ഷകർക്ക് മാറുമെന്നാണ് നടൻ പൃഥ്വിരാജ് പറയുന്നത്. ന്യൂസ് എയ്റ്റീന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്. കെ ജി എഫിനേക്കാൾ വലിയ ക്യാൻവാസിലാണ് സലാർ ഒരുക്കിയിരിക്കുന്നത്. സെറ്റ് വർക്കിലാണെങ്കിലും സിനിമയുടെ സ്കെയിലിലാണെങ്കിലും ഇരു ചിത്രങ്ങളും തമ്മിൽ വലിയ വ്യത്യാസം കാണാം. തിയേറ്ററുകളിൽ സിനിമ കാണുമ്പോൾ പ്രേക്ഷകർക്കും ഇതേ ഫീൽ ലഭിക്കുമെന്ന് കരുതുന്നു. സലാറിന്റെ ലോകം മുഴുവൻ ഗെയിം ഓഫ് ത്രോൺസ് പോലെയാണെന്ന് ഞാൻ പ്രശാന്തിനോട് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള നാടകീയതയും അവതരണവുമാണ് ഈ സിനിമയിലുള്ളത്. കെ ജി എഫും സലാറിലെ ഖാൻസാറും തമ്മിലുള്ള സൗമ്യതയെക്കുറിച്ച് നടക്കുന്ന ചർച്ചകളും കാണാറുണ്ട്. ഈ രണ്ട് സിനിമകളും തമ്മിൽ ഒന്നിക്കുന്ന കാര്യത്തെക്കുറിച്ച് പ്രശാന്ത് നീലിന്റെ ഉള്ളിൽ പല ആശയങ്ങളുമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് മാത്രമേ എന്തെങ്കിലും ഉറപ്പിച്ചു പറയാൻ കഴിയൂ എന്നും പൃഥ്വിരാജ് പറഞ്ഞു.